Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ചയോട് കൂടിയാണ് പ്ലേ ഓഫ് നോക്കൗട്ട് സ്റ്റേജിലെ ആദ്യ മത്സരം വരുന്നത്. ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ് സിയുമായിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഏതായാലും ഒഡീഷ എഫ് സിയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറോ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഹിന്ദുസ്ഥാൻ ടൈംസ് വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഇത് ഞങ്ങളുടെ മികച്ചൊരു മത്സരമായിരിക്കണം. പരാജയമാണ് ഫലമെങ്കിൽ ഞങ്ങൾക്ക് ഇനി മുന്നിൽ കൂടുതൽ അവസരങ്ങളില്ല. അതിനാൽ വിജയം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെതിരായ ലക്ഷ്യം. അതൊട്ടും എളുപ്പമാകില്ല എന്നും തനിക്കറിയാം. ഇരു ടീമുകളുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. എന്നാൽ ഞങ്ങൾക്ക് ചില അനുകൂല സാഹചര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ഹോമിലാണ് കളി നടക്കുന്നത്. മാത്രവുമല്ല ഞങ്ങളുടെ ടീം മികച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കുന്ന സാഹചര്യങ്ങളാണ്. മാത്രവുമല്ല ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടെന്നും അതിനാൽ മികച്ച രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമെന്ന രീതിയിലാണ് ഒഡീഷ എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള പ്ലേ ഓഫ് മത്സരത്തെ പറ്റി ഒഡീഷ എഫ് സിയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറോ പറയുന്നത്. ഏതായാലും ഹോം അഡ്വാൻറ്റേജിലൂടെയൊക്കെ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷകളാണ് സെർജിയോ ലൊബേറോ പങ്കുവെക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിന്റെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.